BJPയും കാസയും മുസ്ലിം ലീഗും CPMന്റെ വോട്ട് നഷ്ടപ്പെടുത്തുന്നു എന്ന് MV Govindan പറഞ്ഞിട്ടുണ്ട്. അത് എത്രമാത്രം ആ കാര്യം ശരിയാണ്?
യഥാർത്ഥത്തിൽ MV Govindan മാഷ് ഇന്നലെ CPMന്റെ സംസ്ഥാന സമ്മേളന റിപ്പോർട്ടിങ്ങിനെയാണ് ഇത്തരം ഒരു കാര്യം സൂചിപ്പിച്ചിട്ടുള്ളത്. അതായത് കാസ എന്ന് പറയുന്ന ക്രിസ്ത്യൻ മതവുമായി ബന്ധപ്പെട്ട് കേരള കോൺഗ്രസ് ആണ് ക്രിസ്ത്യാനിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത്. പക്ഷേ ഈ കേരള കോൺഗ്രസിന് ക്രിസ്ത്യാനികളുടെ അവകാശങ്ങൾ മുഴുവൻ നേടിയെടുക്കാനോ അവരുടെ കാര്യങ്ങളിൽ അഭിപ്രായം പറയാനോ ഒന്നും ഇപ്പോൾ സാധിക്കുന്നില്ല എന്നും കേരള കോൺഗ്രസ് ഒരു പല്ല് കൊഴിഞ്ഞ സിംഹമായി മാറിയിട്ടുണ്ട് എന്നാണ് ഒരു പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഇപ്പോൾ പാലാ ബിഷപ്പായിട്ടുള്ള കല്ലറങ്ങാട്ട് പിതാവിനെതിരായിക്കൊണ്ട് അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി. ഈ ലഹരിയുമായി ബന്ധപ്പെട്ടൊരു പ്രസ്താവന നടത്തിയപ്പോൾ അതിൽ നർക്കോട്ടിക് ജിഹാദ് എന്ന് പറയുന്നൊരു പദം വന്നതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ അദ്ദേഹം ആക്രമിക്കപ്പെട്ടു. അങ്ങനെ ആക്രമിക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിനെതിരെ കേസെടുക്കുന്ന ഒരു രീതിയിലേക്ക് ഇടതുപക്ഷ ഗവൺമെൻറ് പോയി. അങ്ങനെ പോയപ്പോഴും കേരള കോൺഗ്രസിനെ കൃത്യമായി പ്രതിരോധിക്കാനോ അത്തരത്തിലൊരു സംവിധാനത്തിലേക്ക് പോകാതിരിക്കാൻ സർക്കാരിനെ സമ്മർദ്ദം ചെലുത്താനോ കേരള കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് ക്രിസ്ത്യാനികളാണ് ഏറ്റവും കൂടുതൽ അതിൻ്റെ ദുരിതം കേരളത്തിൽ അനുഭവിച്ചത്. ഇപ്പോൾ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് എറണാകുളത്ത് മുനമ്പത്തുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ കണ്ടതാണ്. മുനമ്പത്തെ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ LDFന്റെയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെയും നേതാക്കന്മാരൊക്കെ സന്ദർശിക്കുകയും വലിയ വിഷയങ്ങളുണ്ടാവുകയൊക്കെ ചെയ്തു. പക്ഷേ BJP മാത്രമാണ് അവരോടൊപ്പം നിന്നത് എന്നും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഈ പറയുന്ന പോലെ പാർലമെൻറ്റിനകത്ത് പോയി ശബ്ദമുയർത്തിയത് BJP ആണ് എന്നും കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ ഒരു ഇരട്ടത്താപ്പ് നയമാണ് സ്വീകരിച്ചത് എന്നും ഈ പറയുന്ന പോലെ ആർക്ക് മനസ്സിലായിട്ടുണ്ട്? ഈ ക്രിസ്ത്യാനികൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കാസ വളരെ കാലമായി അസ്വസ്ഥരാണ്. കാസ കുറച്ചുകൂടെ തീവ്രമായിട്ട്, തീവ്രത എന്ന് ഞാൻ പറയുന്നത് ഒരു തീവ്രവാദം അങ്ങനെയല്ല, കുറച്ചുകൂടി തീവ്രമായി കാര്യങ്ങൾ പറയുന്ന ആളുകളാണ്. ശക്തമായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ സംഘടനയല്ല, ഇപ്പോൾ ഒരു സാംസ്കാരിക സംഘടന പോലത്തെ ഒരു സംഘടനയാണ് കാസ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു റിലീജിയൻ റിലേറ്റബിൾ ആയിട്ടുള്ള ഒരു സംഘടന. അത് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടിയായിട്ട് മാറാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്തകൾ വരുന്നത്. അതിനു മുമ്പേ തന്നെ കാസ ക്രിസ്ത്യാനികൾക്കിടയിൽ പലതരത്തിലുള്ള പിന്നെ ഈ പറയുന്നത് പോലെ പല രീതിയിലുള്ള അവരുടെ പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിക്കാമെന്നുള്ളതും അവരിൽ ബോധവൽക്കരണം നടത്താനും കാസ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ ലവ് ജിഹാദ് എന്ന് പറയുന്നൊരു പ്രശ്നം, അതായത് ഈ ക്രിസ്ത്യൻ യുവതികളെ മുസ്ലിം യുവാക്കൾ വിവാഹം കഴിക്കുന്നു, അന്യമതത്തിലുള്ള ആളുകൾ സ്നേഹിച്ച് കല്യാണം കഴിക്കുന്നു, അതിലൂടെ മതം മാറ്റുന്നു, ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ ക്രിസ്ത്യാനിയുമായി ബന്ധപ്പെട്ട് അവർക്ക് കിട്ടേണ്ട ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ ഡിവൈഡിങ് ഉണ്ടാകുന്നു, അവർക്കൊന്നും കിട്ടുന്നില്ല തുടങ്ങിയ പല വിഷയങ്ങളും അവർ ഉയർത്തിയിരുന്നു. ഇതൊക്കെ ഉയർത്താൻ ധൈര്യസമേതം വിളിച്ചു പറയാൻ കാസയ്ക്ക് മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ കാസയ്ക്ക് പല സഭകളുടെയും പിന്തുണയുണ്ട്. പ്രത്യക്ഷത്തിൽ ആ കാസയെ പിന്തുണയ്ക്കുന്നില്ലെങ്കിലും പരോക്ഷമായിട്ട് എല്ലാ സഭകളുടെയും ഈ യഹോവ സാക്ഷികൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട് ക്രിസ്ത്യാനിയിൽ. ആ വിഭാഗം ഒഴികെ ബാക്കി എല്ലാ സഭകളുടെയും പിന്തുണ കാസയ്ക്കുണ്ട് എന്നാണ് കാസ പറയുന്നതും അത് ശരിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ കാസയുടെ പ്രവർത്തനങ്ങൾ നടന്നു വരുമ്പോൾ കാസ ഇപ്പോൾ പുതിയൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെയും കോൺഗ്രസിൻ്റെയും വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ കാസയ്ക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ CPM മനസ്സിലാക്കുന്നത്. അത് സത്യമാണ്. കാരണം CPM പലപ്പോഴും ക്രിസ്ത്യൻ മുസ്ലിം ഒരു വിഷയം വരുന്ന സമയത്ത് പലപ്പോഴും മുസ്ലിം വിഭാഗത്തോടൊപ്പം നിൽക്കാനാണ് CPM ശ്രമിക്കാറുള്ളത്. കാരണം ഇല്ലെങ്കിൽ മലബാറിലൊക്കെ വോട്ട് പോകുന്നൊരവസ്ഥ ഉണ്ടാകും എന്നുള്ള കാര്യം CPM വളരെ കൃത്യമായിട്ട് അറിയാം. പക്ഷേ അതുപോലെയല്ല യഥാർത്ഥത്തിൽ എന്ത് ഈ പറയുന്ന പോലെ ക്രിസ്ത്യൻ വോട്ട് എന്ന് പറയുന്നത് അതുപോലെയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ക്രിസ്ത്യൻ വോട്ടുകളെ ഏതൊക്കെ രീതിയിൽ പിന്നെ എന്താണ് നമ്മളിലേക്ക് അടുപ്പിക്കാം എന്നുള്ളൊരു ചിന്ത CPM-നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ക്രിസ്ത്യൻ നാമമുള്ള ആളുകളെയൊക്കെ പല സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥികളായി നിൽക്കുകയും കേരള കോൺഗ്രസിനെ CPM-നോട് അടുപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ചെയ്യുകയും അവരെ മുന്നണിയിലേക്ക് എത്തിക്കുകയും ചെയ്തത്. പക്ഷേ ഇപ്പോഴും CPM മനസ്സിലാക്കുന്നത് വോട്ട് ചോരുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം ഇപ്പോൾ CPM വളരെ കൃത്യമായി മനസ്സിലാവുന്നു. രണ്ടാമത് CPM പറയുന്നത് SDPIയും മുസ്ലിം ലീഗും ന്യൂനപക്ഷ സമുദായത്തിലെ വോട്ടുകൾ ഭിന്നിപ്പിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതായത് മുസ്ലിം ജനവിഭാഗത്തിനോട് ചേർന്ന് നിന്നുകൊണ്ട് CPM എക്കാലത്തും അധികാരത്തിൽ വരിക എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ന്യൂനപക്ഷ വോട്ട് ബാങ്ക് ആർക്കനുകൂലമായി വരുന്നു അവരാണ് സാധാരണ കേരളത്തിൽ ഭരണത്തിലെത്താറ്. കേരളത്തിലെ ഇപ്പം മുസ്ലിം ജനവിഭാഗം കേരളത്തിൽ ന്യൂനപക്ഷമാണോ എന്ന് ചോദിച്ചാൽ സംസ്ഥാനം ബേസ് ചെയ്ത് നമ്മൾ ചോദിക്കുമ്പോൾ ഒരിക്കലും ന്യൂനപക്ഷമല്ല. ഇവിടെ ഒരു പ്രബലമായിട്ടുള്ള മതമാണ് ഈ ഇസ്ലാം മതം എന്ന് പറയുന്നത്. അവരുടെ ഒരു ഏകീകരണം എങ്ങോട്ട് പോകുന്നോ അവരാണ് വിജയിക്കുക. പക്ഷേ CPM ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട് അത് വളരെ കൃത്യമായി. ഇപ്പോൾ പല തെരഞ്ഞെടുപ്പുകളിലും ജമാഅത്തെ ഇസ്ലാമിയുടെ SDPIയുടെ ഒക്കെ വോട്ട് CPM വാങ്ങാറുണ്ട്, രഹസ്യമായി കച്ചവടം നടത്താറുണ്ട്. എന്നിട്ട് വോട്ട് വാങ്ങി കഴിഞ്ഞതിന് ശേഷം പറയും ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദികളാണ്, ജമാഅത്തെ ഇസ്ലാമി അതാണ്, ജമാഅത്തെ ഇസ്ലാമി ഇതാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നം ഉണ്ടാക്കും. കാരണം യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഒരു മൗദൂദിസ്റ്റ് ഭരണകൂടമാണെന്നും തീവ്രവാദ ആശയമാണ് അവർ പ്രചരിപ്പിക്കുന്നതെന്നൊക്കെ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. പക്ഷെ വോട്ട് വാങ്ങുന്ന സമയത്ത് മാത്രം CPM ഇതൊന്നും ഓർമ്മയുണ്ടാവില്ല, അവർ വാങ്ങും. എന്നിട്ട് ഇവരെന്താ പറയും, ഇവർ വോട്ടൊക്കെ കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവർ കോൺഗ്രസിനോട് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു ഇലക്ഷനിൽ കോൺഗ്രസിന് വോട്ട് ചെയ്തു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ ഇവർ തീവ്രവാദികളാവും. യഥാർത്ഥത്തിൽ ഇവർ തീവ്രവാദികളാണ് എന്ന് ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കാൻ ഒരിക്കലും CPM കഴിയാറില്ല. അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കും പല രാഷ്ട്രീയ പാർട്ടികൾക്കും വലിയ പ്രശ്നം ഇവരോടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ട് മുസ്ലിം ലീഗ് കുറച്ചുകൂടെ മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിലേക്ക് ഇറങ്ങുകയും അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുകയും ഈ ഇപ്പോൾ ഒരു എന്താണ് ഒരു 2 വർഷത്തിനിടയിൽ ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് ഒരു മതേതരത്വ നിലപാട് പുറമേ എടുക്കുന്നൊരു പാർട്ടിയാണ്. മുസ്ലിം എന്ന് പേര് ഒരു മതത്തിൻ്റെ പേര് വെച്ച് തുടങ്ങുന്ന ഏതൊരു പാർട്ടിയും മതേതര പാർട്ടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, അങ്ങനെയല്ല എന്നാണ് എൻ്റെ ഒരു ധാരണ. പക്ഷേ മുസ്ലിം ലീഗ് പല സമയത്തും എടുത്ത നിലപാടുകളൊക്കെ തന്നെ ഒരു മതേതര നിലപാടുകളോട് ചേർന്ന് പോകുന്ന നിലപാടുകളാണ്. പക്ഷേ ഇപ്പോൾ അവർക്ക് അത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് അവർ പോയിട്ടുണ്ട്. കാരണം പല സെൻസിറ്റീവായ വിഷയങ്ങളിലും ലീഗ് ഒരു മതേതരത്വ സമീപനം സ്വീകരിച്ചാൽ, ഒരു എന്താണ് കമ്മ്യൂണൽ ഡിവൈഡിങ് ഉണ്ടാവാത്ത രീതിയിലുള്ള സമീപനം സ്വീകരിച്ചാൽ ലീഗിനെ പോലും ആക്രമിക്കുന്ന രീതിയിലേക്ക് ജമാഅത്തെ ഇസ്ലാമിയും SDPIയും ഈ പറയുന്ന സുഡാപ്പി എന്ന് നമ്മൾ വിളിക്കുന്ന ആ വിഭാഗം ആളുകളും വരുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന് പല വിഷയങ്ങളിലും കർശനമായ നിലപാട് സ്വീകരിക്കേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ ഹമാസ് തീവ്രവാദ സംഘടനയാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ, ഹമാസ് തീവ്രവാദ സംഘടനയല്ല, അതൊരു സ്വാതന്ത്ര്യ സമര സംഘടനയാണ് എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് ലീഗ് പോകുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതുകൊണ്ട് തന്നെ CPM-നകത്ത് CPM-ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടുകൾ പല വോട്ടുകളും ഇപ്പോൾ മുസ്ലിം ലീഗിലേക്കും UDF-ലേക്കും അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ SDPI, Jamaat-e Islami, Muslim League ഈ ഒരു സഖ്യം ശ്രമിക്കുന്നുണ്ട് എന്നാണ് CPM-ൻ്റെ ഒരു വിലയിരുത്തലെന്ന് പറയുന്നത്. ഇത് വലിയ പ്രശ്നമാണ്. എല്ലാം കഴിഞ്ഞ് മൂന്നാമത്തത് BJP ആണ്. BJP കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു രാഷ്ട്രീയ പാർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് CPM ആണ്. CPM-ൻ്റെ അകത്താണ് ഏറ്റവും കൂടുതൽ ഹിന്ദു വിഭാഗമുള്ളത്. ഈഴവ, അതുപോലെ തന്നെ നായർ കമ്മ്യൂണിറ്റി, അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ SC ST community, ഇങ്ങനത്തെ പല കമ്മ്യൂണിറ്റികളും നിറഞ്ഞ ഏറ്റവും വലിയ ഹിന്ദു വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് CPM ആണ്. ആ ഹിന്ദു വോട്ട് ബാങ്കിൽ വലിയ തോതിലുള്ള വിള്ളൽ ഇപ്പോൾ BJPയും RSSും വരുത്തിയിട്ടുണ്ട്. കാരണം ഏകപക്ഷീയമായിട്ടുള്ള ന്യൂനപക്ഷ പ്രീണനം, ന്യൂനപക്ഷവുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ, അന്തർദേശീയ വിഷയങ്ങളിൽ ഇപ്പോൾ ആമസോൺ ഗാർഡിന് തീ പിടിച്ചാൽ പോലും ഇവിടെ നിന്ന് പ്രതിഷേധിക്കുന്ന ആളുകളാണ് മറ്റൊരു വിദേശ രാജ്യത്ത് ഏതെങ്കിലും തരത്തിൽ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വിഷയം സംഭവിക്കുമ്പോൾ അതിനെ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യും? പ്രതിരോധിക്കും, എതിർക്കും, വലിയ വായിൽ വർത്തമാനം പറയും. നേരെ തിരിച്ച് ഈ പറയുന്നത് പോലെ ഇപ്പം ഫ്രാൻസിൽ ആക്രമണം ഉണ്ടാവുന്നു, മറ്റു ചില സ്ഥലങ്ങളിൽ ആക്രമണം ഉണ്ടാവുന്നു. ഇപ്പം ഹഗിയ സോഫിയ പള്ളി, ഒരു ക്രിസ്ത്യൻ പള്ളി ഒറ്റയടിക്കാണ് ഒരു ദിവസം കൊണ്ട് മുസ്ലിം പള്ളിയാക്കി മാറ്റുന്നു. അതുപോലെ ബംഗ്ലാദേശിൽ ആയിരക്കണക്കിന് ഹിന്ദുക്കളെ ചുട്ടു കൊല്ലുകയും കാളിക്ഷേത്രം അടിച്ചു തകർക്കുകയും അമ്പലങ്ങൾ തീയിട്ട് നശിപ്പിക്കുകയും ചെയ്തു. ഇതിനെതിരെ ഒന്നും കേരളത്തിൽ ഒരു ക്യാമ്പയിനിങ് ഇല്ല, ഒരു കാര്യമില്ല, ഇതിനെപ്പറ്റി അറിയണ്ട, ഈ ബംഗ്ലാദേശ് ഐക്യദാർഢ്യം എന്ന് പറഞ്ഞൊരു പരിപാടിയില്ല, ഇങ്ങനത്തെ ഒരു പരിപാടിയും സംഘടിപ്പിക്കാറില്ല CPM എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് BJP വളരെ ശക്തമായി ഈ സോഷ്യൽ മീഡിയയുടെ ഇടപെടലോടുകൂടി, BJP എന്ന് മാത്രമല്ല BJPയുമായി ബന്ധപ്പെട്ട ഓൺലൈൻ സംവിധാനങ്ങൾ അവർ വളരെ കൃത്യമായിട്ട് ഇത്തരം കാര്യങ്ങൾ പറയാറുണ്ട്. അത് പണ്ട് കാലത്ത് പത്രം മാധ്യമങ്ങൾ മാത്രമാണുള്ളത്. നമുക്കെല്ലാം അറിയാമല്ലോ, നമ്മുടെ സമയത്ത് പത്രം വായിക്കും, പത്രത്തിൽ എന്താണ് നടക്കുന്നതെന്ന് നോക്കും. TV ചാനലുകൾ പോലും യഥാർത്ഥ കാര്യങ്ങളൊന്നും പറയാറില്ല. പല നഗ്ന സത്യങ്ങളും വിളിച്ചു പറയാൻ TV ചാനലുകൾക്ക് കഴിയാറില്ല. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ ആക്റ്റീവ് ആയതോടുകൂടി ഇതിലെ യാഥാർത്ഥ്യം എന്താണ്, ഇന്നത് ഇന്ന പോലെയാണ് കാര്യങ്ങൾ. ഇപ്പം ഉത്തരേന്ത്യയെ ഒരുമാതിരി ഒരു മഹാമോശം പിന്നെ എന്താണ് സ്റ്റേറ്റായിട്ട് കണ്ടിരുന്ന നമ്മൾ ഉത്തരേന്ത്യയുടെ കുറേ കാര്യങ്ങളെപ്പറ്റി പഠിക്കുകയും ഉത്തരേന്ത്യയിലെ എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്ന് ഈ സോഷ്യൽ മീഡിയയിലൂടെ അറിയുകയും ചെയ്ത ശേഷം അവിടെയുള്ള തെറ്റിദ്ധാരണകളൊക്കെ മാറി. അപ്പോൾ അത്തരത്തിൽ സോഷ്യൽ മീഡിയയ്ക്ക് പല തരത്തിലുള്ള എന്തുണ്ട്, ഈ വലിയ സ്വാധീനമുണ്ട് മലയാളികൾക്കിടയിലും നമ്മുടെ ഈ കേരളത്തിലെ ആളുകൾക്കിടയിൽ. അപ്പോൾ കേരളത്തിൻ്റെ ഒരു പൊതുമനസ്സ് എന്ന് പറയുന്നത് ഇടത് പൊതുമനസ്സാണ്. ആ പൊതുമനസ്സിനുള്ളിലേക്ക് യാഥാർത്ഥ്യം ഇതല്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കുകയും പല വിഷയങ്ങളിലുമുള്ള ഇപ്പം പർദ്ദയുടെ വിഷയത്തിൽ, അതുപോലെ തന്നെ തലാഖിൻ്റെ വിഷയത്തിൽ, മുത്തലാഖ് എന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന കാര്യമാണ് മുത്തലാഖ്. ആ മുത്തലാഖ് ബില്ല് വന്നപ്പോൾ CPM പറഞ്ഞത് എന്താ? ഞങ്ങൾ ഇതിനെ അനുകൂലിക്കുന്നില്ല, ഇത് മുസ്ലിം യുവാക്കളെ വേട്ടയാടാനുള്ള നിയമമാണ് എന്നാണ് പറഞ്ഞത്. അത്തരത്തിലൊക്കെ പറയുന്ന ഇവരുടെ മുനമ്പം വിഷയത്തിൽ, വഖഫ് വിഷയത്തിൽ, എല്ലാം CAA വിഷയത്തിൽ, ഇവിടെ അനധികൃതമായി കുടിയേറിയിട്ടുള്ള ബംഗ്ലാദേശികളെ പുറത്താക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ മറ്റു രാഷ്ട്രങ്ങളിലെ ആളുകളെ പുറത്താക്കണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ CAA കൊണ്ടുവന്നത്. ഇപ്പോൾ അമേരിക്ക പോലും അത് ചെയ്യുന്നു, ബ്രിട്ടൻ ചെയ്യുന്നു, എല്ലാ രാജ്യങ്ങളും ചെയ്യുന്നുണ്ട്. നമ്മൾ മാത്രം ഇതൊക്കെ സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കേരള നിയമസഭയിൽ എന്ത് ചെയ്തു? പ്രമേയം പാസ്സാക്കി. ഇതൊക്കെ കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ചയായി. ഇപ്പോൾ ഹിന്ദു വോട്ട് ബാങ്കിൽ വലിയൊരു വിള്ളൽ ആര് വരുത്തിയിട്ടുണ്ട്? RSSും BJPയുടെ ഇടപെടൽ കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് CPM പറയുന്നത് ഇതിപ്പോൾ ഇരട്ട പ്രഹരമാണ്. ആദ്യം BJP RSSനെ മാത്രം നേരിട്ടാൽ മതിയെങ്കിൽ ഇപ്പോൾ കാസയെ നേരിടണം, SDPI നേരിടണം, മുസ്ലിം ലീഗിനെ നേരിടണം എന്നാണ് ഇപ്പോൾ CPM പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യം പറയുകയാണെങ്കിൽ CPM നിലവിളിക്കുകയാണ്. കാരണം ഇതുവരെ പോയ ഒരു political മാനേജ്മെൻറ്റിൽ ഇനി പോകാൻ കഴിയില്ല. ആ സോഷ്യൽ എഞ്ചിനീയറിംഗ് മാറ്റി പിടിക്കേണ്ടിയിരിക്കുന്നു. കാരണം ജാതിയില്ലാതെ മതമില്ലാതെ ഇല്ലാന്നൊക്കെ പറയുകയും ഉള്ളിക്കൂടി കളിക്കുകയും ചെയ്യുന്ന ആ രീതി പലപ്പോഴും എന്താണ് ബുദ്ധിമുട്ടാവുന്നുണ്ട് എന്നാണ് CPMൻ്റെ തിരിച്ചറിയൽ. എന്തായാലും കാസയും BJPയും ലീഗും CPMന് ഒരു പുതിയ ബംഗാൾ ഇവിടെ സൃഷ്ടിക്കുമോ എന്നൊരു ഭയം CPMന് നിൽക്കുന്നുണ്ട്.